എല്ലാ വർഷവും ആപ്പിളിന്റെ പ്രൊഡക്റ്റ് ലോഞ്ച് കഴിയുമ്പോൾ സ്റ്റീവ് ജോബ്സ് എന്ന കഥാകാരനെ ഓർമ്മ വരും. ഈ ലോകത്തെ ഏറ്റവും പവർഫുള്ളായ മനുഷ്യൻ കഥ പറച്ചിലുകാരനാണ് എന്ന് വിശ്വസിച്ചിരുന്ന സ്റ്റീവ് അതിന്റെ ആണിക്കല്ലുകൾ കൊണ്ടാണ് 2007-ൽ ലോകത്തിനു മുമ്പിൽ ആദ്യമായി iphone അവതരിപ്പിച്ചത്.
Today, we're introducing three revolutionary products of this class: an iPod, a phone, and an internet communicator. These are not three separate devices. This is one device. And we are calling it iPhone.
ലോകം ഇന്നുവരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും മികച്ച പ്രൊഡക്റ്റ് അവതരണമായി അതിന്നും നിലകൊള്ളുന്നത് അതിലടങ്ങിയിരിക്കുന്ന കഥയുടെ കനത്തിലാണ്. ഒരു കഥ പറച്ചിലുകാരൻ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന കൈയടക്കത്തോടെ, ഒരു നിമിഷം പോലും കൈവിട്ട് കളയാതെ iphone എന്ന അത്ഭുതത്തിലേക്ക് സ്റ്റീവ് നമ്മളെ ആനയിക്കുന്നു. ചരിത്രത്തിൽ അന്നുവരെ ഫോൺ ഉണ്ടാക്കിയിട്ടില്ലാത്ത ഒരു കമ്പനി അതാണ് അവതരിപ്പിക്കാൻ പോകുന്നത് എന്ന യാതൊരു സൂചനയും ലോകത്തിനുണ്ടായിരുന്നില്ല. ആദ്യത്തെ വാചകത്തിൽ തന്നെ സ്റ്റീവ് ഒന്നാമത്തെ വരിയിൽ വായനക്കാരനെ കഥയിൽ കുരുക്കിയിടുന്നൊരു കഥ പറച്ചിലുകാരനായി മാറുന്നു. ആ വാചകം ഇങ്ങനെയാണ്: every once in a while a revolutionary product comes along that changes everything. ആ വിപ്ലവകരമായ പ്രോഡക്റ്റ് എന്താണെന്നറിയാതെ അവിടെ നിന്നും എഴുന്നേൽക്കാൻ കഴിയാത്ത വിധം നമ്മുടെ ജിജ്ഞാസ സ്റ്റീവിന് മുന്നിൽ മുട്ടുകുത്തി. അന്നാ കരീന തുടങ്ങുമ്പോൾ ടോൾസ്റ്റോയി എഴുതിയതുപോലൊരു വാചകം: all happily families are alike, each unhappy family is unhappy in its own way. അവിടെ നിന്നും ഈ പറയുന്നത് വെറുതെയല്ല എന്ന് സ്ഥാപിക്കാൻ മാക്കും ഐപാഡും എങ്ങനെ വിപ്ലവമായി എന്ന് പറയുന്നു, അതെങ്ങനെ കമ്പ്യൂട്ടർ ഇൻഡസ്ട്രിയെയും മ്യൂസിക് ഇൻഡസ്ട്രിയെയും മാറ്റിമറിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആകാംക്ഷയെ ആകാശത്തോളം വളർത്തുന്നു. നമ്മൾ ഇരിക്കുന്നിടത്തുനിന്നും എഴുന്നേൽക്കാനാവാതെ അമരുന്നു. അവിടെ നിന്നും കഥയിലേക്ക് നമ്മളെ പിടിച്ചു കെട്ടുന്ന ആന്തരിക വൈരുദ്ധ്യത്തെ അവതരിപ്പിക്കുന്നു. നിലവിലുള്ള സ്മാർട്ട് ഫോണുകൾ എന്തുകൊണ്ട് സ്മാർട്ടല്ല എന്നുള്ള വില്ലൻ്റെ രംഗപ്രവേശനം. ബട്ടണുകളുള്ള കീപാഡുകൾ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലെ വില്ലനാവുന്നത് എന്ന് കേൾക്കുമ്പോൾ അതിൽ നിന്നും നമ്മളെ രക്ഷിക്കാൻ ഒരു നായകൻ വന്നിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. സാങ്കേതികതയല്ല സ്റ്റീവ് അനാവരണം ചെയ്യുന്നത്. Mobile ഫോൺ എന്ന് കേട്ടിട്ടുള്ള ഏതൊരു മനുഷ്യനും മനസ്സിലാവുന്ന ഒരു കഥ പറയുകയാണ്. ആ കഥ പറച്ചിലാണ് അയാളെ വ്യത്യസ്തനാക്കുന്നത്. അങ്ങനെയൊരു സന്നിഗ്ധ ഘട്ടത്തിൽ നായകൻ രംഗപ്രവേശനം ചെയ്യുകയാണ്.
Apple is going to reinvent the phone. അവിടുന്ന് അങ്ങോട്ട് നായകൻ്റെ തേരോട്ടമാണ്. സകല വില്ലന്മാരെയും അടിച്ചു മലർത്തുന്ന സ്റ്റീവിൻ്റെ ഡെമോ. ഒറ്റയടിക്ക് നായകനെ അവതരിപ്പിക്കുകയല്ല, അവിടെയും അതിഗംഭീരമായ മെലോഡ്രാമയാണ് സ്റ്റീവ് പുറത്തെടുക്കുന്നത്. ഫോണിനെയും ഐപോഡിനെയും ഇൻ്റർനെറ്റ് കമ്മ്യൂണിക്കേറ്ററെയും പലതായി അവതരിപ്പിച്ചു. ഒടുവിൽ ഈ സിദ്ധികളെല്ലാം കൂട്ടിയിണക്കിയ ഒരൊറ്റ ഡിവൈസാണ് നമ്മുടെ നായകൻ. അത് അറിയുമ്പോൾ കഥ കേട്ടിരിക്കുന്നവർ ഇളകിമറിയുന്നു. വില്ലന്മാരെല്ലാം കൺമുൻപിൽ തവിടുപൊടിയാകുന്നു. ലോകം അവിടുന്ന് അങ്ങോട്ട് ഐഫോണിന് മുൻപെന്നും ശേഷമെന്നും രണ്ടായി മുറിയുന്നു. തുടർന്നുള്ള 30 സെക്കൻഡിൽ സ്റ്റീവ് പറയുന്നത് ഐഫോണിൻ്റെ 13 ഫീച്ചറുകളാണ്. ലോകം അന്നുവരെ ആലോചിച്ചിട്ടില്ലാത്ത 13 സാധ്യതകളെ, ആ സാധ്യതകളുടെ പട്ടിക അവർക്ക് മുന്നിൽ അനാവരണം ചെയ്യപ്പെടുന്നു. അത്ഭുതം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതുപോലെ ലോകം രോമാഞ്ചമണിയുന്നു. കഥ അതിൻ്റെ സകല വഴികളെയും കൂട്ടിമുട്ടിച്ചുകൊണ്ട് നമുക്ക് മുമ്പിൽ പൂർണ്ണമാകുന്നു. ഇതിനെ വെല്ലാൻ കഴിയുന്ന ഒരു പ്രൊഡക്റ്റ് ലോഞ്ച് ഇന്നുവരെ ഭൂമിയിലുണ്ടായിട്ടില്ല. അത്രയും കഥ കൊണ്ടുവരാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് സ്റ്റീവ് പറഞ്ഞത്, the most powerful person in the world is the storyteller. നിങ്ങൾ ആരും ആയിക്കൊള്ളട്ടെ, സാങ്കേതിക വിദഗ്ധനോ ശാസ്ത്രജ്ഞനോ ഡോക്ടറോ എഞ്ചിനീയറോ വക്കീലോ മാധ്യമപ്രവർത്തകനോ അധ്യാപകനോ ആരും ആയിക്കൊള്ളട്ടെ, കഥയില്ലാതെ നിങ്ങൾക്ക് മനുഷ്യരെ ജയിക്കാൻ കഴിയില്ല.